ഫ്രണ്ട്സ്, ഞാൻ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്, അതായത് നിങ്ങൾക്ക് എന്താകണമെന്നാണ് ശത്രുക്കൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് shynikrish tarotsലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നോക്കാം. High Priestess, Four of Wands, Four of Cups, the Hermit, Nine of Wands, King of Wands, Queen of Wands, Queen of Wands. Bottom of the deck വന്നിരിക്കുന്ന ഫോർ ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ ഫസ്റ്റ് ഇവിടെ വന്നിരിക്കുന്ന ഹൈ പ്രിസ്റ്റസ് ആണ്. നിങ്ങൾ കുറച്ച് സ്പിരിച്വലിയൊക്കെ കുറച്ച് അവേക്കൻ ആയിട്ടുള്ള വ്യക്തിയാണ്, അതായത് കുറച്ച് ഇൻട്രസ്റ്റഡ് ആണ് നിങ്ങൾ സ്പിരിച്വൽ കാര്യങ്ങളിലൊക്കെ, അതവർക്കറിയാം. സോ അതുകൊണ്ട് അവരാഗ്രഹിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ എല്ലാം ഉണ്ടെന്ന് അവർക്കറിയാമെന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഫുള്ളി സ്പിരിച്വലി തന്നെ ഇരിക്കണം. വേറെ കാര്യങ്ങളിലൊന്നും നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഫാമിലി കാര്യം അങ്ങനെയൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ലോകത്തിന് എന്താണ് വേണ്ടത്? സ്പിരിച്വലി അത് നല്ലൊരു റൂട്ടാണ്. അങ്ങനെ പോകുമ്പോൾ നമുക്ക് ഹാപ്പിനെസ്, സന്തോഷം, സമാധാനം എല്ലാം കിട്ടും. പക്ഷെ അവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പോകുന്നവർ വെറും ഒന്നിലും താല്പര്യമില്ലാത്തവരെ പോലെ അങ്ങനെ ഇരിക്കും, ഒരു സക്സസ് അവർക്ക് വരില്ല എന്നാണ് അവർ അവർ ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. പക്ഷെ അത് അവരങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് അവരെന്താണ് ആഗ്രഹിക്കുന്നത് വെച്ചാൽ നിങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഫാമിലി ലൈഫെല്ലാം അവിടെ കൊളാവും. നിങ്ങൾ ഫാമിലി ലൈഫിലൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാം നഷ്ടപ്പെടും. അവരാഗ്രഹിക്കുന്നത് നിങ്ങളൊരു ഫാമിലിയായിട്ട് ഹാപ്പിയായിട്ട് നിങ്ങൾ ഇരിക്കാൻ പാടില്ല, നിങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കണം. അതുകൊണ്ട് തന്നെ സ്പിരിച്വലി നിങ്ങൾ അങ്ങനെ ഇരിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നെക്സ്റ്റ് ഇവിടെ വന്നിരിക്കുന്ന ഫോർ ഓഫ് വാൺസ് ആണ്. ഫോർ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ അച്ചീവ്മെൻ്റ് ഒക്കെ നിങ്ങളുടെ ലൈഫിൽ കിട്ടിയിട്ടുണ്ട്. അതവർക്ക് ഒട്ടും സഹിക്കുന്ന കാര്യമല്ല. കാരണം നിങ്ങളെപ്പോഴും ഒന്ന് സ്റ്റക്കായി നിൽക്കണമെന്നൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരെന്താ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ അച്ചീവ്മെൻറ്റ് വന്നു, ഓക്കെ, പക്ഷേ ഇനി അങ്ങോട്ട് നിങ്ങൾ മുമ്പോട്ട് പോകാൻ പാടില്ല, മുമ്പോട്ട് സക്സസ് ആവരുത്, നിങ്ങൾ അവിടെ തന്നെ സ്റ്റക്കായി നിൽക്കണം. അത് കാരണം നിങ്ങളുടെ ലൈഫിൽ അത് അത് മുഖേന ആ അച്ചീവ്മെൻറ്റ് മുഖേന നിങ്ങൾക്ക് പുരോഗതിയൊന്നും വരരുത്. നിങ്ങളവിടെ സ്റ്റക്കായി ഹോൾഡ് ചെയ്ത് അങ്ങനെ ഹോൾഡ് ബാക്കായിട്ട് നിൽക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ അവർ നിങ്ങൾക്കറിയാതെ പല നിങ്ങളുടെ വർക്കിലൊക്കെ തടസ്സപ്പെടുത്താനും അവർ ശ്രമിക്കും. അതായത് നിങ്ങളവിടെ സ്റ്റക്കായി നിങ്ങളുടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതാകണമെങ്കിൽ നിങ്ങളെ മറ്റുള്ള കാര്യങ്ങളിലെല്ലാം ഡിസ്ട്രാക്റ്റ് ആക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറേ പ്രശ്നങ്ങളും കുറേ പ്രഷറും ഒക്കെ അവർ തരണം. അപ്പോഴാണ് നിങ്ങളവിടെ സ്റ്റക്കാകുന്നത്. സോ അങ്ങനെ ശ്രമിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു അവർ ശ്രമിക്കുന്നോ ഇല്ലേ, പക്ഷെ അവരുടെ മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. പിന്നെ ഇവിടെ അവരാഗ്രഹിക്കുന്നത് ഫോർ ഓഫ് കപ്സ് ആണ്. അതായത് നിങ്ങളുടെ ലൈഫിൽ കപ്സ് എന്ന് പറയുമ്പോൾ സ്നേഹത്തിൻ്റെ കാര്യമാണ്. അവർ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ആദ്യം വന്നിരിക്കുന്ന ഹൈ പ്രസ്റ്റസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു, അതായത് നിങ്ങളുടെ ഫാമിലി ലൈഫ്, നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലി ലൈഫിൽ നിന്ന് നിങ്ങൾക്ക് സ്നേഹമോ സുഖമോ സന്തോഷമോ കിട്ടാൻ പാടില്ല. നിങ്ങളുടെ ലൈഫ് മൊത്തത്തിൽ ഒന്ന് കുളമാവണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങൾ ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റാതെ, നമുക്കിപ്പോൾ എപ്പോഴും നമ്മളെ ഏറ്റവും കൂടുതൽ തകർക്കുന്ന എന്താണെന്ന് വെച്ചാൽ ഈ റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ആണ്. സോ അങ്ങനെ പ്രോബ്ലംസ് വരുമ്പോഴേ നമ്മളവിടെ സ്റ്റക്കാവും. നമ്മുടെ ബാക്കി കരിയർ, ജോബ്, നമ്മുടെ പാഷൻ, ഇതിനൊന്നും നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനും ഫോക്കസ് ചെയ്യാനും പറ്റാതെ നമ്മളവിടെ സ്റ്റക്കാവും. സോ അതുകൊണ്ട് തന്നെ അവർ ആഗ്രഹിക്കുന്ന എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ആ സ്നേഹം, ആ റിലേഷൻഷിപ്പ്, ഫാമിലി എല്ലാം നിങ്ങൾക്ക് അതിൽ പല പ്രശ്നങ്ങളുണ്ടാകണം, കലഹങ്ങളുണ്ടാകണം, പ്രശ്നങ്ങളുണ്ടാകണം, അത് നിങ്ങൾക്ക് നഷ്ടപ്പെടണം. അപ്പോൾ നിങ്ങൾക്ക് മുമ്പിൽ ഒരു പ്രതീക്ഷയില്ലാതെ നിങ്ങൾക്ക് എല്ലാവരിനോടൊരു മടുപ്പും മരവിപ്പും തോന്നി എന്തിനാണ് ഇങ്ങനെ ഒരു ജീവിതം, ആ ഒരു ലെവലിൽ നിങ്ങൾ ഇരിക്കണം, അങ്ങനെ ആവണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾ സന്തോഷിക്കുന്നത് അവർ ആഗ്രഹിക്കുന്നത്. കൂടുതൽ നിങ്ങളുടെ ഫാമിലി, ഇപ്പോൾ എപ്പോഴും സമൂഹം എന്താണ് നോക്കുന്നത്, ഓ ഒരു ഫാമിലി കപ്പിള് അങ്ങനെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോയാൽ ആർക്കും സഹിക്കില്ല. പക്ഷേ എല്ലാവരും പറയും സന്തോഷമായിട്ടിരിക്കുമ്പോൾ എല്ലാവരും കാണും, ദുഃഖത്തിൽ ആരും കാണില്ല എന്ന്. എന്നാൽ അത് തെറ്റാണ്. കൂടുതൽ പേരും ദുഃഖം വരുമ്പോൾ സിമ്പതിയൊക്കെ പറഞ്ഞ് വരുമോ, അങ്ങനെയാണോ ഇങ്ങനെ. പക്ഷേ നിങ്ങൾ നമ്മളൊന്ന് സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെൻറ്റ് വരുമ്പോഴാണ് പലർക്കും അത് സഹിക്കാൻ പറ്റാത്തത്. സോ അതാണ് അവർ ആഗ്രഹിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് ദ ഹെർമിറ്റാണ്. ഇവിടെ കണ്ടോ, ഒരു വ്യക്തി ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നതാണ് കാണുന്നത്. അതായത് നിങ്ങൾ ലൈഫിൽ ഒറ്റയ്ക്കാവണം, ഒന്നിനോടും ഒരു താല്പര്യവും ഇല്ലാതെ ലൈഫിൽ ഒരു ഒന്നിനും എൻജോയ് ചെയ്യാൻ പറ്റാതെ നിങ്ങളിങ്ങനെ ഒറ്റയ്ക്കിരിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. മൊത്തത്തിൽ ഒരു നിങ്ങളെ കൂടെ ആരും ഉണ്ടാകാൻ പാടില്ല, നിങ്ങൾ ഹാപ്പി ആവാൻ പാടില്ല, നിങ്ങളൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പാടില്ല, നിങ്ങളിങ്ങനെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ കുറേ ചിന്തിച്ച് കുറേ അനലൈസ് ചെയ്ത് നിങ്ങൾക്കുള്ളിൽ അങ്ങനെ നിങ്ങൾ ടൈം വേസ്റ്റ് അങ്ങനെ ഇരിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. മൊത്തത്തിൽ നിങ്ങളുടെ ചിരിക്കുന്ന മുഖം കാണാൻ അവർക്ക് ഇഷ്ടമല്ല. അതാണ് ഇവിടെ വന്നിരിക്കുന്നത് നയൻ ഓഫ് വാൻഡ്സ് ആണ്. ഇവിടെയും കാണുന്നത് ഒറ്റയ്ക്ക്. നിങ്ങൾ മൊത്തത്തിൽ ലൈഫിൽ, അതായത് അവരുടെ നിങ്ങളൊന്നിനും കൊള്ളില്ല, ഒന്നിനും കൊള്ളാത്ത ക്യാരക്ടറാണ് നിങ്ങൾ. അങ്ങനെ അവർക്ക് വരുത്തി തീർക്കണം. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ നിലപാടുകളും കാഴ്ചപ്പാടുകളും നിങ്ങളുടേതായ തീരുമാനങ്ങളും ഉറച്ചു നിൽക്കുന്ന സത്യസന്ധമായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾ. മാക്സിമം പേർക്കും ഇങ്ങനെയുള്ള പ്രോബ്ലംസും ഇങ്ങനെ കുറേ ശത്രുക്കളൊക്കെ വരുന്ന അങ്ങ അങ്ങനെയുള്ള വ്യക്തികൾക്കായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറേ പോളിഷ്ഡായിട്ട് എല്ലാവരെയും സുഖിപ്പിച്ച് നടക്കുന്നവർക്ക് ഒത്തിരി വ്യക്തികളുണ്ടാവും. അവർ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് തിരിഞ്ഞു നിന്ന് കുത്തുന്ന വ്യക്തികളായിരിക്കും. അവർക്ക് ഒത്തിരി ഫ്രണ്ട്സും സപ്പോർട്ടിന് ആളുണ്ടാവും. എന്നാൽ നേരെ തിരിച്ചിരിക്കുന്നവർക്ക് അങ്ങനെയുള്ള വ്യക്തികൾ കാണില്ല. അതുകൊണ്ട് തന്നെ അവർ എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഒറ്റയ്ക്കിരിക്കണം. ഇവിടെയും ആൾറെഡി ഞാൻ പറഞ്ഞതും എന്താ ഹെർമിറ്റും അങ്ങനെയാണ്, ഇവിടെയും കാണുന്നത് അങ്ങനെയാണ്. ഇവിടെ കാണാം കുറേ ഇത് കുറേ സ്ട്രഗിൾസിലൂടെ നിങ്ങൾ അതുകൊണ്ട് തന്നെ കടന്നു പോയിട്ടുണ്ട്. എല്ലാവരും കൂടെ മാറി നിന്ന് കുപ്രചാരണം നടത്തുക, നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കുക, നിങ്ങളെ ദ്രോഹിക്കുക, കരയിപ്പിക്കുക, വേദനിപ്പിക്കുക, ഇങ്ങനെ കുറേ സ്ട്രഗിൾസിലൂടെ നിങ്ങൾ കടന്നു പോയെങ്കിലും അവിടെ നിന്നെല്ലാം നിങ്ങൾ എണീറ്റ് നിൽക്കും. നിങ്ങളിങ്ങനെ അടിച്ചടിച്ച് തകർത്ത് ഇടാൻ നോക്കുമ്പോൾ നിങ്ങളിങ്ങനെ എണീറ്റ് എണീറ്റ് ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർക്കത് സഹിക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ആരും ഇല്ല, നിങ്ങളെ ആർക്കും ഇഷ്ടമില്ല, നിങ്ങൾ അങ്ങനെ ഒന്നിനും കൊള്ളാത്ത ഒരു വ്യക്തിയാണെന്ന് വരുത്തി തീർക്കണം, അതാണ് അവരുടെ ആഗ്രഹം. പക്ഷെ നിങ്ങൾ അവിടെയെല്ലാം എത്രയൊക്കെ പ്രശ്നങ്ങൾ വന്ന് നിങ്ങൾ അടിച്ച് തകർത്തിടാൻ നോക്കുമ്പോഴും നിങ്ങളിങ്ങനെ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്നത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടെ വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൺസ് ആണ്. അതായത് നിങ്ങൾ ഞാൻ ആൾറെഡി പറഞ്ഞതുപോലെ തന്നെ വളരെ സ്റ്റേബിളായിട്ടുള്ള എല്ലാ ഒരു ബന്ധത്തിലായാലും നിങ്ങളുടെ ഒരു പ്രൊഫഷനായാലും നിങ്ങളുടെ എല്ലാ കാര്യത്തിലും വളരെ കമ്മിറ്റ്മെൻറ്റ് കൊടുത്ത് ഒരു കാര്യം ഏറ്റെടുത്ത് അതിൽ വളരെ സത്യസന്ധമായിട്ട് മുൻപോട്ട് നോക്കി നിങ്ങളുടേതായ കാഴ്ചപ്പാടുകളിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിന്ന് സത്യസന്ധമായിട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തിയാണ് ലൈഫിലും റിലേഷൻഷിപ്പിലും കരിയറിലും. അങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ആരെയും സുഖിപ്പിച്ച് നിൽക്കില്ല, ആർക്ക് വേണ്ടിയും വഴങ്ങി കൊടുക്കാത്തത് കൊണ്ട് തന്നെ അവർ നിങ്ങൾ അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ഒരു പരുക്കനായിട്ടുള്ള വ്യക്തിയാണ്. അതായത് നിങ്ങൾക്ക് സ്നേഹമില്ല, നിങ്ങൾക്ക് ആരോടും സ്നേഹമില്ല, ആരെയും ഇഷ്ടമില്ല, നിങ്ങൾ ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹി നിങ്ങൾ സ്വയം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, നിങ്ങൾക്ക് ആരെയും വേണ്ട, നിങ്ങളൊരു റഫാണ്. അങ്ങനെയാണ് അവർ ചിന്തിക്കുന്നത്. അവർ ചിന്തിക്കുന്നത് മാത്രമല്ല, മേ ബി നിങ്ങൾ അങ്ങനെയല്ല, നല്ല വ്യക്തിയാണെന്ന് അവർക്കുള്ളിൻ്റെ ഉള്ളിൽ അറിയാമെങ്കിൽ പോലും നിങ്ങളെ അവർ അങ്ങനെ ചിത്രീകരിച്ച് എല്ലാവരോടും പറഞ്ഞ് നടന്ന് നിങ്ങളെ വെറും ഒരു ഒന്നിനും കൊള്ളാത്ത വ്യക്തിയാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവർ കുപ്രചാരണങ്ങൾ നടത്തി നിങ്ങളെ തളർത്തുകയാണ് അവരുടെ ലക്ഷ്യം. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൺസ് ആണ്. നിങ്ങൾ വളരെ സ്നേഹ എല്ലാവരെയും ഒരു സ്നേഹിക്കുന്ന, എല്ലാവർക്കും കെയർ കൊടുക്കുന്ന, എല്ലാവരെയും ഗീവിങ് നേച്ചറൊക്കെ ഉള്ള വ്യക്തിയായിരുന്നിരിക്കാം മുമ്പേ. നേരത്തെ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അതായത് എല്ലാവരും അടങ്ങിപ്പോകുന്ന, ആരെന്തെങ്കിലും പറഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും അതിനൊക്കെ തലയാട്ടി അങ്ങനെയൊക്കെ എത്രയൊക്കെ നിങ്ങളെ ദൂഷിച്ച് പറഞ്ഞാലും വീണ്ടും വീണ്ടും വന്ന് സോ എന്തെങ്കിലും പറഞ്ഞാൽ വീണ്ടും നിങ്ങളവരെ അക്സെപ്റ്റ് ചെയ്യുന്ന അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തികൾ ആയിരുന്നിരിക്കും. നിങ്ങളും ഷേപ്പ് നിങ്ങൾ മാറിപ്പോയി. നിങ്ങളിപ്പോൾ കുറേ നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നോക്കാനും നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കാനും നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി, നിങ്ങൾക്കുള്ളിലൊരു ഗ്രോത്ത് വരികയും നിങ്ങൾ ഇമോഷൻസിനെല്ലാം ബാലൻസ്ഡ് ചെയ്യാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല അവർക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തോ ഒരു മാജിക് ഉണ്ട്. അവർ പക്ഷേ അത് ഒരിക്കലും പുറത്ത് പറയുകയോ അക്സെപ്റ്റ് ചെയ്യുകയോ ചെയ്യില്ല. പക്ഷേ അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്തോ ഒരു സ്പെഷ്യലാണ്, നിങ്ങളുടെ കയ്യിൽ എന്തോ ഒരു മാജിക് ഉണ്ട്, അങ്ങനെയൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ബാക്കിയുള്ളവരുടെ കാര്യത്തിലായാലും അവർ പറയുന്നതൊന്നും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്ന് നിങ്ങളുടെ തീരുമാനങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് പല ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് തന്നെ അവർ കൂടെ ഉള്ളവർ പോലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല, നിങ്ങൾ ശരിയില്ലെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ടാവും. കാരണം നമ്മൾ നമ്മുടെ സ്റ്റാൻഡ് എടുത്ത് ഇനി പറ്റില്ല, ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ ഞാൻ എൻ്റെ കാര്യങ്ങൾക്കും ഞാൻ പ്രയോറിറ്റി കൊടുക്കും, അങ്ങനെ കുറച്ച് സ്റ്റാൻഡ് എടുക്കുമ്പോൾ കൂടെ ഉള്ളവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ അങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിലും കൂടെ ഇരിക്കുന്നവർ പോലും നിങ്ങൾക്ക് എതിരായിട്ടിരുന്ന് നിങ്ങളെ പറയുന്നുണ്ടാവാം, ചിലപ്പോൾ മറ്റുള്ളവരുടെ അടുത്തും പറയുന്നുണ്ടാവാം. സോ അതുകൊണ്ട് അവരെന്താണ് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ ഇങ്ങനെ തന്നെ ഇരിക്കണം. അതായത് നിങ്ങളാരെയും അക്സെപ്റ്റ് ചെയ്യാതെ ഇങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് നിങ്ങളൊന്നിനും. ആൾറെഡി ഞാൻ ഇവിടെ കിങ് ഓഫ് വാൻസിൽ പറഞ്ഞതുപോലെ നിങ്ങൾ കുറച്ച് റഫാണ്. നിങ്ങൾ നിങ്ങൾ സ്വന്തം കാര്യം മാത്രം നോക്കുന്ന സ്വാർത്ഥത പിടിച്ച ഒരു സെൽഫിഷായിട്ടുള്ള വ്യക്തിയാണ് ആണ് എന്ന് നിങ്ങളെ വരുത്തി തീർത്ത് നിങ്ങൾ തീർക്കാനും അതുകൊണ്ട് അങ്ങനെ തന്നെ നിങ്ങൾ ഇരിക്കണം എന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഷിപ്പിൽ പ്രോബ്ലംസ് വരണം, നിങ്ങൾക്ക് റിലേഷൻഷിപ്പെല്ലാം അവർ പോലും നിങ്ങളെ വെറുത്ത് അവരുടെ മറ്റുള്ളവരുടെ നിങ്ങൾക്ക് വേണ്ടി എതിർത്ത് പ്രവർത്തിക്കുന്നവരുടെ കൂടെ നിന്ന് ഇവർ കൂടെ ചേർന്നിരുന്ന് പറഞ്ഞ് നിങ്ങളെ തളർത്തണം, നിങ്ങളെ ഒന്നിനും കൊള്ളാത്ത വ്യക്തിയായിട്ട് കാണിക്കണം. അതാണ് അവർ ആഗ്രഹിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻസ് ആണ്. അത്രയും ഭാരം ചുമക്കാൻ പറ്റാത്ത അത്രയും ഭാരം ഇവിടെ ചുമക്കുന്നുണ്ട്. ഒരു പെൺകുട്ടിയും അതോടൊപ്പം മൂവ് ഓൺ ചെയ്യുന്നുണ്ട്. അതായത് അത്രയും സ്ട്രഗിൾസ്, നിങ്ങൾ കുറേ ഇങ്ങനെ ഭാരം, നിങ്ങൾക്ക് പല പല സ്ഥലങ്ങളിൽ നിന്ന് പ്രോബ്ലംസ്, അവർ തന്നെ നിങ്ങളുടെ ശത്രുക്കൾ തന്നെ കുറേ നിങ്ങൾക്ക് ഡിസ്ട്രാക്ഷൻസും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഒരു കാര്യങ്ങളിലും നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ നിങ്ങളെ നിരന്തരം ബുദ്ധിമുട്ടിക്കുക. അതായത് ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഒന്ന് അടിക്കുക അങ്ങനെയൊന്നുമില്ല. ചിലപ്പോൾ കുറച്ച് പേർക്കൊക്കെ അങ്ങനെ വഴക്ക് കൂടുന്നുണ്ടാവാം, നിങ്ങൾ നിങ്ങളോട് തന്നെ ഡയറക്റ്റായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ടാവും. കുറച്ച് പേരൊക്കെ നിങ്ങൾക്ക് പുറകിൽ നിന്ന് ഇങ്ങനെയുള്ള കളികൾ കളിക്കുക, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുക, അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങളിങ്ങനെ നിങ്ങളുടെ ലൈഫിൽ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ ഇങ്ങനെ ബുദ്ധി മുട്ടിച്ചു കൊണ്ടിരിക്കുന്ന ഇരുന്ന് നിങ്ങൾക്കത് ഒരു ഭാരമായി മാറാൻ തുടങ്ങി. അത് പക്ഷേ നിങ്ങൾ എന്തൊക്കെ ഭാരം വന്നാലും നിങ്ങൾ അവിടെ നിന്ന് എണീറ്റ് നിൽക്കും, അത് വേറെ കാര്യം. പക്ഷേ എന്നാലും നിങ്ങൾക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ തന്ന് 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 നിങ്ങളെ ഗീവ് അപ്പ് ചെയ്യണം. നിങ്ങളപ്പോൾ ഗീവ് അപ്പ് ചെയ്ത് നിങ്ങൾ മൂവ് ഓൺ ചെയ്യണം. അതാണ് അവർ ആഗ്രഹിക്കുന്നത്. എല്ലാം കുറേ ഇങ്ങനെ സഹിക്കാൻ പറ്റാതെ പറ്റാതെ നിങ്ങളെയിങ്ങനെ പ്രഷർ ചെയ്ത് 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 നിങ്ങളതിനെല്ലാം ഗീവ് അപ്പ് ചെയ്തിട്ട് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് പോകണം. മൊത്തത്തിൽ ഒരു ഫെയിൽ, നിങ്ങളവിടെ ഫെയിൽ ആവണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. പിന്നെ ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്. ഈ പറയുന്ന ഈ കുപ്രചാരണമൊക്കെ നടത്തുന്ന വ്യക്തികൾക്ക് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കുറേ മണിയൊക്കെ ഉണ്ട്, നിങ്ങൾ കുറച്ച് മണിയൊക്കെ ഏൺ ചെയ്തു, ചെറിയ അച്ചീവ്മെൻ്റൊക്കെ ഉള്ള വ്യക്തിയാണെന്ന് അവർക്ക് ആൾറെഡി അറിയാം. അതുകൊണ്ട് തന്നെ അവരാഗ്രഹിക്കുന്ന എന്താന്ന്, അവർ പറഞ്ഞ് നടക്കുന്ന എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറേ പണമൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങളൊന്നും ചിലവാക്കില്ല, നിങ്ങളാർക്കും കൊടുക്കില്ല, നിങ്ങൾ അത്രയും ഒരു അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്, പിശുക്കാണ്, നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന വ്യക്തിയാണ്, ആരെയും ഹെൽപ്പ് ചെയ്യില്ല, നിങ്ങളങ്ങനെ ആർക്കും ഒന്നും കൊടുക്കുന്ന ഇഷ്ടമില്ലാത്ത ഒരു മൈൻഡ് സെറ്റാണ്, അങ്ങനെയൊക്കെ നിങ്ങളെക്കുറിച്ച് വിചാരിച്ച് വച്ചിട്ട് അതുകൊണ്ട് തന്നെ അവർ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് ഇത്രയും കുറച്ച് അച്ചീവ്മെൻ്റ് കിട്ടി, പക്ഷേ ഇനി നിങ്ങളുടെ ലൈഫിലൊന്നും വരരുത്, നിങ്ങൾക്കൊരു സക്സസും സന്തോഷവും വരരുത്, നിങ്ങളിങ്ങനെ അവിടെ സ്റ്റക്കായി തന്നെ അതിനെ ഇങ്ങനെ സ്റ്റക്കായി തന്നെ നിൽക്കണം, അത്രയും മണി തന്നെ ഉണ്ടാവണം, അതിൻ്റെ അപ്പുറം നിങ്ങൾ സമ്പാദിക്കാനോ സക്സസ് ആവാനോ പാടില്ല. അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് അവർക്കുണ്ട്. അപ്പോൾ ഇന്ന് ഉള്ള റീഡിങ് ഇത്രയാണ്. ഇപ്പോൾ ഇത് ഇത് ആർക്കൊക്കെ റെസനേറ്റ് ആയെന്ന് നിങ്ങൾ കമൻറ്റിൽ വന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇതൊരു general reading ആണ്, ഇതിലുള്ള പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ക്ലെയിം ചെയ്യുക. Thanks for watching.